ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് നടക്കാം.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ആകാശത്ത് ഇനി ഏതെങ്കിലും പുതിയ ഗ്രഹങ്ങളുണ്ടെങ്കിൽ, നമ്മൾക്ക് അറിയാൻ പറ്റാത്ത മറ്റേതെങ്കിലും ഗ്രഹങ്ങളുണ്ടെങ്കിൽ അതുവരെ നമുക്കിവിടെ കാണാം.
ഉം. ഉം. ഉം ഉം ഉം.
അതുപോലെ തന്നെ ദേവന്മാരൊക്കെ വരും.
ഉം ഉം.
ഗണപതി മുതൽ എല്ലാ ദേവന്മാരും വരും, വിളിച്ചാൽ വരും.
ഓ. ശിവൻ സർ, പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നൊരു വിദ്യയാണ് മഷിനോട്ടം. ഇത് ആഭിചാരക്രിയയാണെന്നും അല്ലെങ്കിൽ ഇതൊരു തെറ്റായ ഒരു സംഭവമാണെന്നൊക്കെ ആളുകളിൽ പരക്കെ ഒരു ധാരണയുണ്ട്. എന്താണ് മഷിനോട്ടത്തിന്റെ ഒരു ശാസ്ത്രം?
ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ മരുന്നും മന്ത്രവും കൂടി കൂടിയതാണ് ഈ മഷി എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
നമ്മുടെ ഋഷിമാരായിട്ട് കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന കുറേ മഷിക്കൂട്ടുകളുണ്ട്.
ഉവ്വ്.
അതിൻ്റെ കൂട്ടത്തിൽ മന്ത്രം കൂടി ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് സ്പഷ്ടമായിട്ട് കാണാൻ കഴിയും.
ഉം ഉം ഉം.
നേരത്തെയൊക്കെ പ്രായമുള്ളവർക്കൊക്കെ നിസ്സാരമായി കാണാറുണ്ടായിരുന്നു. ഇപ്പം അത് കണ്ടുവരുന്നില്ല. കുട്ടികൾക്ക് പറ്റും.
ഉം ഉം.
ഒരു 9 വയസ്സ് 10 വയസ്സ് പ്രായമുള്ള കുട്ടികളെ കൊണ്ട് ഒക്കെ നോക്കി, അതിന് 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് നോക്കിച്ചാലും മഷി തെളിഞ്ഞ് കിട്ടുന്നൊരു രീതിയുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
പാതാള മഷിയെന്നും ബാലമഷിയെന്നും പറയും.
ഉം ഉം.
അപ്പോൾ ഈ രണ്ടും ഇങ്ങനെ തരംതിരിച്ച് പറഞ്ഞാൽ പാതാള മഷി എന്ന് പറയുമ്പോഴത്തേക്കും വലിയ ആൾക്കാർക്കും കാണാം, പ്രായമായവർക്കും കാണാം.
ഉം ഉം.
പക്ഷേ ഏതെങ്കിലും കാരണവശാൽ പ്രായമായവർക്ക് കാണാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് കുട്ടികൾക്ക് കാണാൻ സാധിക്കും.
ഉം ഉം ഉം.
പ്രായമായവരായാലും കുട്ടികളായാലും വിഷാംശം ഇല്ലാത്തവരായിരിക്കണം. പട്ടി കടിക്കുക, പാമ്പ് കടിക്കുക, അങ്ങനെയൊക്കെയുള്ള വിഷാംശങ്ങളില്ലാത്ത ഒരാൾക്കാണത് പൂർണ്ണമായിട്ട് കണ്ടു കിട്ടുക. കുട്ടികൾക്കായാലും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇത് പണ്ട് പാണ്ഡവരുടെ കാലത്ത് മഷിനോട്ടം നടത്തിയതായിട്ട് പറയുന്നുണ്ട്.
ഉവ്വ്.
അവർ അജ്ഞാതവാസ സമയത്ത് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട്, പാണ്ഡവരെ കൊല്ലാൻ വേണ്ടിയിട്ട് മഷി കൂട്ടിയൊരു കഥയുണ്ട്.
ഉം ഉം ഉം.
മനസ്സിലല്ലേ?
ഉം.
അപ്പോൾ അവിടെ മുതലേ അതിൻ്റെ ഒരു പാരമ്പര്യം കിടപ്പുണ്ട്.
ഉം.
ഇതിന് തെളിഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ലോകവും നമുക്ക് കാണാൻ പറ്റും.
ഉം. അത് ശരി.
ഭൂമി, പാതാളം, ആകാശം.
പാതാളം. ഉം ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇത് പറയുന്നതിൻ്റെ ഇത് നമ്മൾ സ്പഷ്ടമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് പറയണത്.
ഉം.
ഇത് ഞാനിപ്പോൾ നോക്കുന്നില്ല മഷി. ഒരു 10-35 കൊല്ലം മുമ്പുള്ള കേസാണ്.
ഉം ഉം. ഉം ഉം ഉം.
ഞാൻ എൻ്റെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗൂഢശാസ്ത്രത്തിനോട് എനിക്ക് താല്പര്യമുള്ളൊരു വ്യക്തിയാണ്.
ഉം ഉം ഉം.
എന്ത് കണ്ടാലും ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കും.
ഉം.
അപ്പോൾ ഒരു 35 കൊല്ലം മുമ്പ് മഷിക്കൂട്ട് തുടങ്ങിയ ആളാണ് ഞാൻ.
ഉം.
അപ്പോൾ എനിക്കത് വ്യക്തമായിട്ട് പറയാൻ പറ്റും.
ഉവ്വ്.
അതായത് നേരത്തെ സ്റ്റാർട്ടിങ് ഞാൻ ചെയ്യാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ ഈ കിഴക്കൻ ഏരിയ, ഈ കരിങ്കല്ലുള്ള പ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളം കിട്ടാൻ വലിയ പാടാണ്.
ഉം ഉം.
അപ്പോൾ ഞാൻ ചെല്ലുന്ന സ്ഥലത്ത് അവിടെ നിന്നൊരു കുട്ടീനെ വിളിച്ച് അവിടെ നിന്നൊക്കെയുള്ള പച്ചമരുന്നൊക്കെ പറിച്ച് കൂട്ടി മഷിയാക്കി കുട്ടികളെ കൊണ്ട് നോക്കിക്കും.
ഉം ഉം.
നോക്കിക്കുമ്പോഴത്തേക്കും അവർക്ക് വെള്ളം ഉള്ള സ്ഥലം, ഇപ്പോൾ ചിലപ്പോൾ കരിങ്കല്ലില്ലാത്ത ഭാഗം കാണിക്കും, ചിലപ്പോൾ കരിങ്കല്ലുണ്ടെങ്കിലും വെള്ളമുള്ള സ്ഥലം കാണിച്ചു തരും.
ഉം ഉം ഉം. ഉം ഉം
ആ കുട്ടി ഇവിടെ ഇരുന്നാണ് നോക്കണമെങ്കിൽ പറമ്പിങ്ങനെ കിടക്കുകയാണെങ്കിൽ ആ വെള്ളമുള്ള സ്ഥാനത്തൊരു അടയാളം വയ്ക്കും.
ഉം ഉം ഉം.
അതാര് വയ്ക്കും? എൻ്റെ ഉപാസനാമൂർത്തി കൊണ്ട് വയ്ക്കും.
ഉവ്വ്.
എൻ്റെ ഉപാസനാമൂർത്തിനെ മഷിയെ വരുത്തും.
ഉം ഉം ഉം.
വരുത്തി കഴിയുമ്പോൾ ആ ഉപാസനാമൂർത്തിയാണ് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം ഉം.
ആ ഏതെങ്കിലും ഒരു അടയാളം കാണിച്ചു കൊടുക്കും.
ഉം.
ആ കുട്ടി അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ അടയാളം കറക്റ്റായിരിക്കും.
ഉം ഉം ഉം. ഉം.
കൊച്ചിന് പറഞ്ഞു അവിടെ കുത്തിയ വെള്ളമായി.
ഉവ്വ്. ആ ആ ആ.
ഈ കരിങ്കല്ലൊക്കെ ഉള്ള വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ഉപയോഗിച്ചിരുന്നത്.
ഉം.
പിന്നെ ഞാനതങ്ങ് ഉപേക്ഷിച്ചു.
ഉവ്വ്.
മനസ്സിലായോ?
ആ ആ.
അപ്പോൾ ഇപ്പോഴൊക്കെ കിണറിനൊക്കെ സ്ഥാനം കണ്ടിട്ട് വെള്ളം കിട്ടാൻ പാടൊക്കെ ഉള്ളിടത്ത് വെള്ളം കിട്ടുമോയെന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കിടപ്പറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും. അത് മഷിയല്ല കേട്ടോ.
ഉം ഉം.
ഞാൻ മഷി വേണ്ടെന്ന് വെച്ചാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് മഷിയുടെ ആവശ്യം വന്നില്ല.
ഉം ഉം. ഉം ഉം.
ഈ കുട്ടികളെ കൊണ്ട് ഞാൻ നോക്കിയപ്പോഴത്തേന് ആദ്യമൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നാൽ അത് കഴിഞ്ഞ് എനിക്ക് കാണാൻ പറ്റാണ്ട് വന്നു. പിന്നെ കുട്ടികളെ കൊണ്ട് നോക്കുമ്പോൾ അവർ കാണിക്കും, അവർക്ക് കാണാൻ പറ്റും.
ഉം ഉം. ഉം ഉം.
അവർ കാണുന്നത് പോലെ എനിക്ക് മനസ്സിൽ കാണാൻ തുടങ്ങി.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ?
ഉവ്വ്.
അവർ മഷിയിൽ കാണുമ്പോൾ എനിക്കിത് മനസ്സിൽ കാണാൻ തുടങ്ങി. അങ്ങനെ ഡെവലപ്പായി വന്നതാണ് ഞാൻ ഈ കണ്ടീഷനിൽ വന്നത്. ഇപ്പോൾ ഞാൻ മഷിയുടെ കാര്യമൊക്കെ ഉപേക്ഷിച്ച്.
ഉം ഉം.
മഷി റിസ്ക്കാണ് പരിപാടി.
ഉം.
അത് കൂട്ടിയെടുക്കുമ്പോഴത്തേക്കും തെളിഞ്ഞ് വരാനൊക്കെ വലിയ പാടാണ്.
ഉം ഉം ഉം. ഉവ്വ്. ഇത് ഈ മഷിയുടെ കൂട്ട് 12 വർഷത്തിൽ ഒരിക്കലാണ് ഇത്, അങ്ങനെയൊക്കെ ഒരു ഐതിഹ്യം ഉണ്ടല്ലോ.
പിന്നെ ഇല്ല അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെല്ലുന്നിടത്തുനിന്ന് കാട്ടിലും പള്ളിയിൽ നിന്ന് കയറി മരുന്ന് പറിച്ചെടുത്തിട്ട് അവിടെ വെച്ച് തിരുമ്മി കൂട്ടുക.
ഉം ഉം. ഉവ്വ്. ആ, അങ്ങനെ ഞാൻ എവിടെയോ കണ്ടതായിട്ടൊരു ഓർമ്മ, അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
ഒന്നുമില്ല, ഒന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം ഉം.
ഈ ചുറ്റുപാട് നിൽപ്പുണ്ട്. ഞാൻ പുറത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് പറ്റിയ മഷിയുടെ സാധനങ്ങളൊക്കെ കാണും.
ആ, ശരി.
അതൊക്കെ തിരുമ്മി കൂട്ടി അവിടെ വെച്ച് തന്നെ നമ്മൾ കാണിച്ചു കൊടുക്കും.
ഉം ഉം ഉം. ഉം ഉം.
അഞ്ച് തരം മഷിയോളം ഞാൻ സ്വന്തമായിട്ട് തെളിയിച്ചിട്ടുണ്ടത്. അത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഉം ഉം.
മഷി കൂട്ടി ഞാനത് നന്നായിട്ട് എനിക്ക് കാണാൻ പറ്റുന്ന രീതിയിലാക്കിയെടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉവ്വ്.
അത് ഞാൻ അഡ്വർടൈസൊക്കെ ചെയ്തായിരുന്നു പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഒതുങ്ങി കിട്ടാൻ പാടാണ്.
ഉം ഉം.
പഠിക്കുന്നവർക്ക് അത് നമുക്ക് അഡ്വാൻസായിട്ട് പറയാൻ പറ്റില്ല. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആകും എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഇതൊക്കെ ചെറിയ ഈശ്വരൻ്റെ കളികളാണ്.
അതെ.
മനസ്സിലായോ?
അതുപോലെ ഇതില് നമുക്ക്
പിന്നെ ഇത് ഞാൻ കൂട്ടി പറഞ്ഞു കൊടുക്കണ പോലെ നോക്കിയാൽ കുട്ടികളെ കൊണ്ട് നോക്കാം. ഇപ്പോൾ ആർക്കായാലും ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കുട്ടികളെ കൊണ്ട് നോക്കിച്ചാൽ കാണുന്ന രീതിയിൽ ഞാൻ ആക്കി കൊടുക്കും.
ഉം ഉം. ഉം ഉം ഉം.
പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആക്കി കൊടുക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവരുടെ റിസ്ക്കാണ്.
ഉം. ഉവ്വ്.
മനസ്സിലായോ?
ഇതില് ഭാവി പ്രവചിക്കാൻ സാധിക്കും, അല്ലെ?
ആ
മോഷണം പോയ മുതലുകൾ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായും കണ്ടുപിടിക്കാൻ പറ്റും. ആ കണ്ടുപിടിക്കാം.
എനിക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് അറിയില്ല.
ആ കണ്ടുപിടിക്കാം, നിധി കണ്ടുപിടിക്കാം.
ആ, നിധി കണ്ടുപിടിക്കാം. അത് അതെ അതെ, ശരിയാ.
അങ്ങനെ അസാധ്യമായ ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് നടക്കാം.
ഉം ഉം.
ഇനിയിപ്പോൾ ആകാശത്ത് ഇനി ഏതെങ്കിലും പുതിയ ഗ്രഹങ്ങളുണ്ടെങ്കിൽ, നമ്മൾക്ക് അറിയാൻ പറ്റാത്ത മറ്റേതെങ്കിലും ഗ്രഹങ്ങളുണ്ടെങ്കിൽ അതുവരെ നമുക്കിവിടെ കാണാം.
ഉം. ഉം. ഉം ഉം
അതുപോലെ തന്നെ ദേവന്മാരൊക്കെ വരും.
ഉം ഉം.
ഗണപതി മുതൽ എല്ലാ ദേവന്മാരും വരും.
ഉവ്വ്.
വിളിച്ചാൽ വരും.
ഉം.
വിളിച്ചാൽ അത് നമ്മളതാ കുറച്ച് ഉപാസനയൊക്കെ വേണം.
ഉം ഉം.
ഈ ഗണപതിയോട് ചോദിച്ച് മനസ്സിലാക്കാൻ വലിയ പാടാണ്.
ഉം.
ഗണപതിക്ക് സ്ട്രേറ്റായിട്ട് ചോദ്യം. ഇപ്പം ഞാൻ തന്നെ സംസാരിക്കുമ്പോൾ ഇന്നത്തെ ചെറിയ സ്ട്രേറ്റ് കുറവ് വന്നിട്ടില്ലേ?
ഉം.
ഗണപതിയോട് ചോദിച്ചു കഴിഞ്ഞിട്ട് സ്ട്രേറ്റായിട്ട് ചോദിച്ചില്ലെങ്കിൽ പുള്ളിക്കാരൻ ഷാളും മടക്കി ഇങ്ങനെ പുള്ളി കൊണ്ടുപോകും.
പിന്നെ ആൾ തിരിച്ചു വരില്ല.
ഉം, ഉം.
ആദ്യം വന്ന് പക്കയായിട്ട് സിംഹാസനത്തിലിരിക്കും.
ഉം.
കുട്ടികളാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യത്തിന് വളവുണ്ടെന്നുണ്ടെങ്കിൽ വളഞ്ഞ വഴിയാണ് ചോദിക്കണമെങ്കിൽ ആളേറ്റ് പോകും.
ഉം, ഉം.
സുബ്രഹ്മണ്യം സ്വാമി വരുവാണെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരിയൊക്കെ പശൊക്കെ നമ്മുടെ ഭാഗത്ത് വന്നാലും അദ്ദേഹം ശ്രമിക്കും.
ഉം, ഉം. ഉം, ഉം. ഉം.
പിന്നെ ഹനുമാൻ ഇച്ചിരി ഗൗരവക്കാരനാണ്.
ഉം.
എല്ലാവരും വരും.
ഉം.
ഇതിപ്പം
പ്രധാനമായും ഏതൊക്കെ മൂർത്തികളാണ് നമുക്ക് ഈ മഷിനോട്ടത്തിൽ സഹായിക്കുന്നത്?
അതിപ്പോൾ ഒരു മൂർത്തി നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റെല്ലാ മൂർത്തിയും വന്നോളും.
ഉം. വരും. ഉം.
പറഞ്ഞില്ലേ, എല്ലാ മൂർത്തികളും വരും.
ഉം.
ഇപ്പോൾ ഒരു വീട്ടിൽ മുത്തശ്ശിമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിപ്പം കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കൊച്ചിനെ വിളിച്ചെടുത്ത് ചോദിച്ചാൽ പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരാം.
ഉവ്വ്. ആ. ഉം.
എല്ലാ ദേവന്മാരും നമ്മളിപ്പം ദേവന്മാരെയൊക്കെ നമ്മൾ ആരാധിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ നമുക്കറിയില്ലല്ലോ.
ഉം. ഇല്ല.
അത് ഒരു കുട്ടിയെ കൊണ്ട് നോക്കിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും വരും.
ഉം.
പിന്നെ ഞാൻ ഈ ഒഴിവ് നോക്കാനായിട്ട് ഇതൊക്കെ പരീക്ഷണങ്ങളാട്ടോ ഞാൻ ചെയ്തേക്കണേ, എല്ലാം പരീക്ഷണങ്ങളാണ്.
ഉം, ഉം, ഉം.
ബാധയെ ആവാഹിക്കുമ്പോഴത്തേക്കും ജ്യോത്സ്യന് പകരം ഞാൻ ഈ ആവാഹിച്ചിട്ട് കിട്ടിയെന്നറിയാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് നോക്കിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് സ്പഷ്ടമായിട്ട് കുട്ടി പറയും, കിട്ടിയേ കിട്ടിയെന്ന് പറയും, കിട്ടിയില്ലേ കിട്ടിയെന്ന് പറയും.
ഉം.
കാരണം ആ മഷിയിൽ ആ ബാധ വരും. ആ പ്രേതമാണെങ്കിൽ പ്രേതം ആ മഷിയിൽ വരും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ കൊച്ചിനറിയാം അതിനെ പിടിച്ചാൽ കിട്ടിയോ കിട്ടിയില്ലെന്ന്. കിട്ടാതെ വരുമ്പോഴുള്ള ആക്ഷനും കിട്ടിയാലുള്ള ആക്ഷനൊക്കെ അറിയാം.
ഉം, ഉം. ഉം.
അങ്ങനെയൊക്കെ നോക്കിയിട്ടുള്ള കാലമുണ്ട്.
ഉവ്വ്. ആ. അപ്പൊ പ്രധാനമായും മഷി നോക്കുന്നത് കളഞ്ഞുപോയ വസ്തുക്കൾ കണ്ടുപിടിക്കാനാണല്ലോ.
മാത്രമല്ല അസാധ്യമായ സംഭവം ഇത്.
ആ, ആ.
അതിന് മാത്രമായിട്ട് ചുരുക്കരുത്, മഷിനോട്ടത്തെ അങ്ങനെ പറഞ്ഞ് ചുരുക്കരുത്.
ഉം, ഉം.
ഇതിനും അസാധ്യമായ കാര്യങ്ങളാണ്. അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് അറിയാൻ പറ്റും.
ഇത് ജ്യോതിഷം പോലെ തന്നെ.
ഇപ്പോൾ ദേവന്മാർക്ക് ഭാഷ സംസ്കൃതമാണെന്നറിയാമല്ലോ, ആണല്ലോ.
ഉം. അതെ. ആ. ഉം.
അവർക്ക് ഇംഗ്ലീഷോ തമിഴോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. കാരണം എല്ലാം അറിയാം. ഇനിയൊരു പുതിയ ഭാഷ ഉണ്ടായാലും അവർക്കറിയാം.
ഉം, ഉം, ഉം.
മനസ്സിലായി? അസാധ്യമായ ഒരു സംഭവം ഇതില്ല. പക്ഷേ ഇതിനകത്ത് കളങ്കം വന്നുപോയി.
ഉം, ഉം, ഉം.
മഷിനോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കി.
അതെ, അതെ. ആ ഒരു രീതിയിലാണ് ഇപ്പൊ എല്ലാവരും വിചാരിച്ചേക്കുന്നത്.
ഇപ്പോൾ ഞാനേതാണ്ട് ഒരു 2000-ൽ ഞാൻ പറഞ്ഞല്ലോ വടക്കേന്ത്യയിലായിരുന്നു പറഞ്ഞ്.
ഉം, ഉം.
ഇവിടെ വന്നപ്പോൾ എൻ്റെ വർക്കൊക്കെ പോയി, എൻ്റെ സ്ഥാനത്ത് വേറെ വല്ല ഒരുപാട് പേര് വന്നു കഴിഞ്ഞു. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ പേപ്പറിൽ അഡ്വർടൈസ് ചെയ്തു മഷിനോട്ടെന്ന് പറഞ്ഞ്.
ഉം, ഉം, ഉം.
പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ വരെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
ഉം, ഉം. ഉം.
അപ്പം പിന്നീട് വന്നപ്പോൾ പിന്നെ തൃശ്ശൂരിൽ നിന്നൊക്കെ ഇങ്ങ് ഇറങ്ങാൻ തുടങ്ങി പേപ്പറിൽ.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ വന്ന് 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 അവസാനം അതിന് ചീത്തപ്പേരായി, കളങ്കമായി.
ഉം, ഉം, ഉം.
ഇപ്പം എല്ലാവരും മനസ്സിലാക്കി മഷിനോട്ടെന്ന് പറഞ്ഞാൽ അത് തട്ടിപ്പാണ്, അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യം ഇതാണ്.
ഉം.
പക്ഷെ എനിക്കത് കേൾക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്.
ഉം, ഉം, ഉം.
കാരണം ഞാനത് മനസ്സിലാക്കി, അതിൻ്റെ ആ എഫക്റ്റ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്.
ഉം.
എന്തറിയണം അത് കിട്ടും, തെളിഞ്ഞ് വന്നം, തെളിഞ്ഞ് കിട്ടണം.
ഉം, ഉം, ഉം.
തെളിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ സർവ്വ കാര്യങ്ങളും എനിക്കറിയാം.
അതിനൊരു അതേപോലെ വേണം അല്ലേ?
ഇപ്പം ഞാനിപ്പോൾ ഇപ്പം ഞാൻ ശ്രദ്ധിക്കുക, അത് മഷിയല്ല കേട്ടോ, ഈ മഷി എന്താ വേണ്ടി മാറിപ്പോകും.
ഉം.
മഷി ഒഴിവാക്കി കഴിഞ്ഞിട്ട് ഇപ്പം കിണറിൻ്റെ അടിയിൽ ചെല്ലുമ്പോഴത്തേന് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ സിസ്റ്റം വെച്ചാൽ നോക്കി ചോദിച്ചാൽ മതി, വെള്ളം എവിടുന്നാണ് വന്നത് നമുക്ക് കാണിച്ചു തരും.
ഉം. ഉം.
ഒരു 15ഓ 16ഓ 20ഓ പോലെ താഴ്ചയാണെങ്കിൽ ആ താഴ്ചയിൽ നിന്ന് വെള്ളം എവിടുന്നാണ് വന്നതെന്നുള്ളത് അറിയാൻ വേണ്ടി നേരെ താഴെ മുകളിൽ പൊങ്ങി വരുവാണോ സൈഡിൽ നിന്നാണോ വന്നത്, അപ്പോൾ നമുക്കറിയാൻ പറ്റും.
ഉം. ഉം.
അവിടെ നിന്നാണെങ്കിൽ അവിടെ നിന്ന് കാണിച്ചു തരും, ഇവിടെ നിന്നാണെങ്കിൽ ഇവിടുന്ന് കാണിച്ചു തരും.
ഉം. ഉം.
വെള്ളത്തിൻ്റെ ഇത് ഇപ്പോഴത്തെ രീതി അതാണ്.
ഉവ്വ്.
അതുപോലെ തന്നെ മഷിയിലും കാണിക്കും.
ഉം. ഉം.
പറഞ്ഞ മനസ്സിലായോ? നിധിയുടെ നിധി ഈ വയനാട് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിധിയുടെ കേന്ദ്രം, കോഴിക്കോട് ഭാഗങ്ങളൊക്കെ.
ഉം. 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 അപ്പൊ ഇതും കണ്ടുപിടിക്കാൻ സാധിക്കും.
പിന്നെന്താ, ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തൊക്കെ ഈ സാധനങ്ങൾ
ഉം. ഉം. ആ, കുഴിച്ചിട്ട്.
മണ്ണിനടിയിൽ ഭദ്രമായിട്ട് കുഴിച്ചിട്ടിട്ട് പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്.
ആ ആ ആ. ആ ആ.
എവിടെയുണ്ടോ കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല.
ഉം.
പിന്നെ ഇവരൊക്കെ മരണപ്പെട്ട് അങ്ങനെ കാലഹരണപ്പെട്ട് പോയി ഒരുപാട് സാധനങ്ങൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉവ്വ്. ആ. അപ്പൊ ഇത് ഈ ജ്യോതിഷം പോലെ തന്നെ ഒരു ശാസ്ത്രമാണ് മഷിനോട്ട് അല്ലേ?
ജ്യോതിഷമായിട്ടൊന്നും നോക്കണ്ട, അങ്ങനെ കമ്പയർ ചെയ്യണ്ട.
ഉം. ഉം. ഉം.
ഇത് രണ്ടും രണ്ട് ലൈനാണ്.
ഉം. ഉം.
പക്ഷേ ദൈവാധീനം വേണം ഇതിനൊക്കെ.
ഉവ്വ്. ഉം. ഉം.
മഷിനോട്ടം നല്ല സംഭവം തന്നെയാണ്.
ഉം. ഉം.
പിന്നെ മഷിനോട്ടം ഇപ്പം ഞാനൊന്ന് പരീക്ഷിക്കാനായിട്ടൊന്ന് എടുത്തു പോയി ഒരു മഷിനോട്ടക്കാരൻ്റെ അടുത്ത്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ നോക്കിയിട്ട് പറഞ്ഞ്, പുള്ളി നോക്കിയിട്ട് തെളിഞ്ഞ് വരുന്നില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ നാളെന്ന് ചോദിച്ചു. നാളെ ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇതിപ്പോൾ കണ്ടകശനിയാണ്, ശനിയാണല്ലോ, ശനിയുടെ ദോഷം കൊണ്ടാണ് തെളിയാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളീ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലണതായതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നോട് ഫോണിൽ കൂടി ചോദിച്ചാൽ പോരെ, എന്നാൽ ലാൻഡ് ഫോണുള്ളൂ, മൊബൈലായിട്ടില്ല. നിങ്ങൾക്ക് എന്നോട് ഫോണിൽ കൂടി ചോദിച്ചാൽ പോരെ നാളെന്താന്ന്? ഞാൻ ഇത്ര നടത്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, എൻ്റെ വീട് ഇന്നടുത്താണ്, അവിടുന്ന് ഞാൻ ഇവിടം വരെ വന്നില്ലേ, തൃശ്ശൂർ വരെ വന്നില്ലേ, എന്നോട് ചോദിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? പറഞ്ഞാൽ പോരെ, അതിപ്പോൾ ഏഴര ശനിയാണോ കണ്ടക ശനിയാണോ അഷ്ടമ ശനിയാണോ എന്നുള്ളത് ചോദിച്ചാൽ അറിയാൻ പറ്റില്ല, എന്തിനാ നടത്തിച്ചതെന്ന് ചോദിച്ച് അവിടെ നിന്ന് പോന്നു. പോന്നു കഴിഞ്ഞപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് പിന്നെ ആചാര്യ, ഞാൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു പ്രായമുള്ള മനുഷ്യനാണ്, പുള്ളിക്ക് ഉള്ള ആളാണ്, നല്ല കഴിവുള്ള മനുഷ്യനാണ്.
ഉം. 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 ഉം.
ആ ഫോട്ടോ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി മോനിറങ്ങി വെച്ച് പറഞ്ഞു, അച്ഛൻ മരിച്ചുപോയി,
ഉം. ഉം.
ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. നോക്കാൻ എൻ്റെ നാളെ ചോദിച്ചു, നാളെ എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ മഷി കാണുന്ന സത്യം പറയാൻ പറഞ്ഞു, നിങ്ങളെന്താ കണ്ടത് പറയാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ സ്വരത്തിന് മാറ്റം വന്നു. അന്നേരം അയാൾ പറഞ്ഞ്, ഞാനൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ ബോർഡൊക്കെ വെച്ച് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിച്ചു. ഞങ്ങളിങ്ങനെ മഷിയിലേക്ക് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക്, ഞങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഇത് ആശയങ്ങൾ വരും, എന്തൊക്കെയോ തോന്നൽ വരും, അതാ പറയണത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ആർക്കും കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. മിക്കവാറും ആൾക്കാർക്കൊന്നും കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഗോചരഫലം പറഞ്ഞ് ആളെ മടക്കി വിടും, ദക്ഷിണയും മേടിച്ച്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇതിന് തട്ടിപ്പെന്നുള്ള പേര് കിട്ടിയത്.
ഉം. ഉം.
പറഞ്ഞ സത്യസന്ധമായ ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഉവ്വ് ഉവ്വ്. ഉം. ഉം. ഉം.
നന്ദി സർ.
നമസ്തേ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.